നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ ജീവിതപാഠം എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതത്തിൽ സമയത്തിൻ്റെ വില എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. ആദ്യമായി സമയത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. സമയം തിരിച്ചു കിട്ടാത്തതാണ്. പണം നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു കിട്ടും. ആരോഗ്യം നഷ്ടപ്പെട്ടാലും പരിശ്രമിച്ച് വീണ്ടെടുക്കാം. പക്ഷേ സമയം ഒരിക്കൽ പോയാൽ പിന്നെ അത് തിരികെ വരില്ല. അതിനാൽ അതിൻ്റെ വില അളക്കാനാകാത്തതാണെന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ് സമയമെന്ന് നമുക്ക് പറയാം. ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ ജീവിതം സമയമെന്നാണ് പറയാൻ കഴിയുന്നത്. കാരണം നമ്മുടെ ജനനം മുതൽ മരണം വരെയുള്ള ഒരു ഇടവേള മാത്രമാണ് ജീവിതം. അതായത് സമയം നഷ്ടപ്പെടുന്നത് തന്നെ നമ്മുടെ ജീവിതം നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. സമയത്തെ ശരിയായി വിലയിരുത്തുന്നവർ ബുദ്ധിമതികളാണ്. സമയം തക്കത്തിൽ പദ്ധതിപൂർവം ഉപയോഗിക്കുന്നവർ തീർച്ചയായും വിജയികൾ ആയിത്തീരും. എന്നാൽ ജീവിതത്തിൽ വില കുറഞ്ഞ കാര്യങ്ങൾക്കായി മാത്രം സമയം ചിലവഴിച്ച് പാഴാക്കുന്നവർ പരാജയപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. ജീവിതവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി സമയത്തെ വിലയിരുത്തിയാൽ അവൻ പഠനത്തിൽ മുന്നേറും. തൊഴിലാളി സമയത്തെ മാനിച്ചാൽ അവന് നല്ല വരുമാനമുണ്ടാകും. രോഗി സമയത്ത് ചികിത്സിച്ചാൽ അവൻ്റെ ജീവൻ രക്ഷിക്കാം. കുടുംബം ഒന്നിച്ച് സമയം ചിലവഴിച്ചാൽ ബന്ധം ശക്തമാകും. സമയം ചിലവാക്കുന്നത് എവിടെ, എങ്ങനെ, ആരോടൊപ്പം എന്നതിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗുണവും ദിശയും ഒളിഞ്ഞിരിക്കുന്നത്. സമയം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ നിക്ഷേപം എന്ന് മനസ്സിലാക്കണം. സമയത്തിൻ്റെ വില അറിഞ്ഞില്ലെങ്കിൽ ജീവിതത്തിന് എന്ത് സംഭവിക്കും എന്ന ചോദ്യത്തെ ജീവിതവുമായി നമുക്ക് ബന്ധപ്പെടുത്തി നോക്കാം. അവസരങ്ങൾ നഷ്ടപ്പെടുന്നു. ജീവിതത്തിൽ ഓരോ സമയവും ഒരു നല്ല അവസരമാണ്. അത് ചെറുതായാലും വലുതായാലും സമയം നഷ്ടപ്പെടുത്തിയാൽ അവസരം പിന്നെ ലഭിക്കുകയില്ല. പഠനകാലത്ത് സമയം കളഞ്ഞാൽ പിന്നീടത് പൂരിപ്പിക്കാൻ കഴിയില്ല എന്നോർക്കുക. സമയം തക്കത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ സ്വപ്നങ്ങൾ അർദ്ധവഴിയിൽ കിടന്നു പോകും. സ്വപ്നങ്ങൾ കാണുന്നത് എളുപ്പമാണ്, പക്ഷേ അത് നിറവേറ്റാൻ സമയത്തെ മാനിച്ച് പ്രവർത്തിക്കണം. സമയം വിലയില്ലാതെ പോയാൽ സ്വപ്നങ്ങൾ പൂർത്തിയാകാതെ ജീവിതം ഒരു പശ്ചാത്താപമായി മാറും. കുടുംബത്തോടോ സുഹൃത്തുക്കളോടോ സമയം ചിലവഴിക്കാതെ പോയാൽ ഒടുവിൽ അവരോടുള്ള ബന്ധം അകലും. സമയം കൊടുക്കാത്ത സ്നേഹം വില കുറഞ്ഞതായി തന്നെ തീരും. അങ്ങനെ കുടുംബ ബന്ധങ്ങൾ ദുർബലമാകുന്നു. നമ്മുടെ ശക്തിയും ആരോഗ്യവും നഷ്ടപ്പെടുന്നതായി കാണുന്നു. പിന്നീട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ എപ്പോഴും ആരോഗ്യത്തെ സൂക്ഷിക്കാതെയും സമയത്തെ സൂക്ഷിക്കാതെയും നമ്മുടെ ശേഷി കുറഞ്ഞ് ഒടുവിൽ കാലം കടന്നു പോകുമ്പോൾ ഇനി ഒരിക്കലും നമുക്ക് അതിന് കഴിയില്ല എന്ന് സ്വയം ബോധ്യപ്പെടുന്നു.
സമയം ചിലവഴിക്കുന്ന രീതിയാണ് ജീവിതത്തിൻ്റെ കഥ. വില അറിയാതെ ചിലവഴിച്ചാൽ ഒടുവിൽ നമ്മൾ പറയേണ്ടി വരും, കൂടുതൽ ശ്രമിക്കാമായിരുന്നു, കുറച്ച് നേരത്തെ ആരംഭിക്കാമായിരുന്നു. അങ്ങനെ ജീവിതം പശ്ചാത്താപത്തിൻ്റെ ഒരു കഥയായി മാത്രം മാറുന്നു. സമയത്തിൻ്റെ വില തിരിച്ചറിയാതെ ജീവിക്കുന്നത് ജീവിതത്തിൻ്റെ തന്നെ വില നടത്തുന്നത് പോലെയാണ്. കാരണം സമയം പോയാൽ പണം, ശക്തി, ബന്ധം, സന്തോഷം, ജീവിതം ഇവയെല്ലാം നമുക്ക് നഷ്ടമാകുന്നു. അതുകൊണ്ട് സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കുക. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.